വീട്ടിൽ ഈ ഗന്ധം അനുഭവപ്പെടുന്നുണ്ടോ? എന്നാൽ പാമ്പുണ്ടെന്ന് ഉറപ്പ്, ശ്രദ്ധിക്കണം. മനുഷ്യർക്ക് ഏറ്റവും പേടിയുള്ള ഉരഗജീവിയാണ് പാമ്പുകൾ. കേരളത്തിൽ മിക്കയിടങ്ങളിലും പാമ്പിന്റെ സാന്നിധ്യമുണ്ട്. നാം ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന വീട്ടിൽ വരെ ഇവയെത്തുന്നു. പലപ്പോഴും ഇവ വീട്ടിൽ ഒളിച്ചിരുന്നാൽ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. എന്നാൽ വീട്ടിനുള്ളിൽ പാമ്പ് ഒളിച്ചിരിപ്പുണ്ടോയെന്ന് ചില കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാൻ കഴിയും. അതിൽ ഒന്നാണ് ഗന്ധം. വീട്ടിൽ പെട്ടെന്ന് വെള്ളരിക്കയുടെ ഗന്ധം അനുഭവപ്പെട്ടാൽ കോപ്പർ ഹെഡ് ചേനത്തണ്ടൻ അണലി പാമ്പ് വീട്ടിലുണ്ടെന്നതിന്റെ സൂചനയാണ്. ഭയപ്പെടുമ്പോഴോ സ്വയം പ്രതിരോധിക്കുമ്പോഴോ പാമ്പുകൾ പ്രത്യേക ഗന്ധം പുറപ്പെടുവിക്കുമെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വീട്ടിനുള്ളിലോ പുറത്തോ പാമ്പിന്റെ പുറന്തോട് കണ്ടാലും പാമ്പ് സമീപമുണ്ടെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ വീട്ടിൽ എലികളുടെ ശല്യം പെട്ടെന്ന് കുറഞ്ഞാൽ അവിടെ പാമ്പിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് അറിയുക. ഭക്ഷണം, ആവാസകേന്ദ്രം എന്നിവ തേടിയാണ് പലപ്പോഴും പാമ്പ് വീടുകളിലും പരിസരത്തും എത്തുന്നത്. അതിനാൽ വീടിന്റെ പരിസരത്ത് വെക്കുന്ന പൂച്ചെടിയോ വിറകോ അവ ആവാസകേന്ദ്രങ്ങളാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വീടിന്റെ പിറക് വശത്ത് വിറക്, പഴയ തടികൾ എന്നിവ കൂട്ടിയിട്ടാൽ അതിനിടയിൽ വസിക്കാൻ പാമ്പുകൾ ഇഷ്ടപ്പെടുന്നു. വിറകിനിടെ ഒളിക്കാൻ അവയ്ക്ക് വളരെ എളുപ്പം സാധിക്കും. അങ്ങനെയുണ്ടെങ്കിൽ അവ ഉടനെ മാറ്റുന്നതാണ് നല്ലത്.